നമസ്കാരം. ഇസ്രായേൽ ആക്രമണത്തെ നിലംപരിശായ ഇറാൻ ഇപ്പോൾ പുതിയ തള്ളുകളുമായി എത്തുകയാണ്. അവർ ഇപ്പോൾ പറയുന്നത്, ഇസ്രായേൽ സൈന്യം തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ തങ്ങളുടെ എല്ലാ ആണവ വസ്തുക്കളും അവിടെ നിന്ന് മാറ്റിയിരുന്നു എന്നാണ്. വളരെ സുരക്ഷിതമായ സ്ഥലത്തേക്കാണ് തങ്ങളിതെല്ലാം മാറ്റിയത് എന്നാണ് ഇറാൻ സൈനിക വൃത്തങ്ങൾ ഇപ്പോൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് വെറും പച്ചക്കള്ളമാണ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. കാരണം ഇസ്രായേൽ അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് പെട്ടെന്ന് ആക്രമണം ഈ ആണവ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയത്. പ്രത്യേകിച്ച് നഥാൻസ് പോലെയുള്ള അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിലേക്കാണ് ആദ്യം ആക്രമണം നടത്തിയത്. ഇനി ഫോർദോ പോലെയുള്ള ആണവ കേന്ദ്രങ്ങളാണ് ബാക്കിയുള്ളത്. ഫോർദോ ആക്രമിക്കണമെങ്കിൽ അതിന് അമേരിക്കയുടെ പ്രത്യേക തരം ബോംബുകൾ തന്നെ വേണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ഇക്കാര്യത്തിനായി നിരന്തരമായി ഇപ്പോൾ ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെടുന്നുമുണ്ട്. പക്ഷേ അവിടെ അമേരിക്കയ്ക്കുള്ളൊരു പരിമിതി, അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ മാത്രമേ ഈ 14,000 കിലോ ഭാരമുള്ള പടുകൂറ്റൻ ബോംബുകൾ, ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അതല്ലാതെ ഇസ്രായേൽ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളതും ഇതിനൊരു തടസ്സമായി മാറുന്നുണ്ട്. അതേസമയം അമേരിക്കയായിട്ട് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഇറാൻ കർശനമായ മുന്നറിയിപ്പാണ് നൽകിയിരുന്നത്. അടിയന്തരമായി അവർ നിരുപാധികം കീഴടങ്ങണം എന്നാണ് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഒരു ആവശ്യത്തോട് ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചത്. ഒരു കാരണവശാലും ഒന്നും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് ഖമേനി പറഞ്ഞത്. മാത്രമല്ല അമേരിക്ക ആക്രമിക്കും എന്നുകൂടി തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്ക ഇറാനിലേക്ക് ആക്രമണം നടത്താം എന്നുള്ളൊരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ വളരെ അസന്നിഗ്ധ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന ഡൂംസ് ഡേ പ്ലെയിൻ അമേരിക്കയിൽ സഞ്ചാരം നടത്തിയിരുന്നു. ഇതൊക്കെ തന്നെ അമേരിക്ക എത്രയും പെട്ടെന്ന് ഇറാന് നേർക്ക് ആക്രമണം നടത്തും എന്നുള്ള ധാരണയാണ് പരത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ മറ്റൊരു വലിയ സംഭവം, ബ്രിട്ടൻ ഇപ്പോൾ ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് മുൻകൈ എടുത്ത് എത്തിയിരിക്കുകയാണ്. മറ്റു പല രാജ്യങ്ങളും, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഒത്തുതീർപ്പ് ചർച്ചകൾക്കായി തയ്യാറായിരിക്കുന്ന ഘട്ടത്തിൽ അമേരിക്ക തൽക്കാലത്തേക്ക് ആക്രമണത്തിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. രണ്ടാഴ്ച സമയം ഇറാൻ നൽകിയിരിക്കുകയാണ്. രണ്ടാഴ്ചക്കകം അവർ ആണവ നയം സംബന്ധിച്ച കാര്യത്തിലൊക്കെ തന്നെ അന്തിമ തീരുമാനമെടുക്കണമെന്നും അതല്ലെങ്കിൽ ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തും എന്നുമാണ് ഇപ്പോൾ ട്രംപും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും പറയുന്നത്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിൽ, അതായത് യുദ്ധ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന മുറിയിൽ വെച്ചാണ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായ ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം വന്നിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിനൊന്നും തന്നെ തയ്യാറാകും എന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ ആശുപത്രികൾക്ക് നേരെ ഇറാൻ ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. ഏതാണ്ട് 70-ലധികം പേർക്കാണ് അന്ന് പരിക്കേറ്റിരുന്നത്. ഇതിന് തീർച്ചയായും തിരിച്ചടി നൽകുമെന്നും പ്രതികാരം വീട്ടുമെന്നുമൊക്കെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സ് ഇറാനിലെ പരമോന്നത നേതാവായ ഖമേനിയെ വധിക്കും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നീട് മാധ്യമങ്ങളെ കണ്ട പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം നിഷേധിക്കാൻ പോയിട്ടുമില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഖമേനിയെ വധിക്കാൻ തങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കഴിയുമെന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇസ്രായേലിനും സാധിക്കുമായിരുന്നു. രണ്ട് പ്രാവശ്യം ഇസ്രായേൽ ഖമേനിയെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നതാണ്. പക്ഷേ ആ രണ്ട് ഘട്ടങ്ങളിലും അമേരിക്കയുടെ ഇടപെടൽ കാരണമാണത് നടക്കാതെ പോയത് എന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം.